ഉം. ആ ഉള്ള കുറുക്ക് കൊടു അവനെ. അവൻ തോന്നിയൊന്നും തിന്നത്തില്ല. ഉം. കൊടുക്ക് കൊടുക്ക് കൊടുക്ക്. ഉം. കൊടുത്താ? വാ തുറന്നാ? എന്തരുതാ? വാ വാ തുറക്കാൻ പറ. കമ്പ് വേണോ? ആ, എന്നാ പിടിച്ചോ. ഉം. കുറുക്ക് കുടിക്കാൻ പറ. ഉം. ഉം, വഴക്കുറ. കുടിച്ചാ കുറുക്ക്? കുക്ക് കുടിച്ചില്ലേ? ഷോ, പാവമാണല്ലോ. ഇങ്ങനെ അടിക്കുവോ? കുടിക്കാൻ പറ. ആ, കുടിക്ക്. വയറ് വീക്കണ്ടേന്ന് വെച്ചാണ്. വയറ് വെ- വയറ് വിശക്കത്തില്ലേന്ന് ചോദിച്ചാണ്. കാല് നൂത്ത് വെക്കി. ഉം. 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 അയ്യോ, അടിക്കണ്ട, പാവം. വ- വ- വഴക്ക് പറഞ്ഞാ മതി. ആ, കുടുക്ക്, കുറുക്ക് കുടുക്ക്. ഉം. കുടിച്ചോ ഒരു സ്പൂണെങ്കിലും? ഒരു സ്പൂണെങ്കിലും കുടിച്ചോ? എത്ര സ്പൂൺ കുടിച്ചു? ആ, നീയല്ല, കുഞ്ഞല്ല, baby എത്ര സ്പൂൺ കുടിച്ചു? ഒന്ന് കുടിച്ചോ? വയറ് വീത്താന്ന് ചോയിരി. ആ, വയറ് വീത്താന്ന് ചോയിരി. അവന് കൊടുക്ക്. ഇതോ കരയുന്ന പാവം, പാവം കരയുന്നു. കരയണ്ട, പോട്ടെന്ന് പറ. കൊടുക്ക്, നിനക്ക് ഇഷ്ടമുള്ളത്രയും കൊടുക്കവനെ. ഉം. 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 വയറ് വീത്താന്ന് ചോദിച്ചാണ്. ഉം. ആ, വയറ് വീത്താന്ന് ചോദിക്ക്. ആ, വയറ് വീത്താന്ന് ചോദിക്ക്. ഉം. ഉം, ഒന്നുകൂടെ കൊടുക്ക്, ഒരു സ്പൂൺ കൂടെ കൊടുക്ക്. എന്നിട്ട് വയറ് വീത്താന്ന് പറഞ്ഞിട്ട് ഒരു ഉമ്മയും കൂടെ കൊടുക്ക്. ഒരു സ്പൂൺ കൂടെ കൊടുക്ക്. നിർത്തിയോ? ഉം.
ഉം. ഒരു ഉമ്മയും കൂടെ കൊടു. മതിന്ന് പറ. വയറ് വിത്ത് ആ ഉം. പൊന്നാണെന്ന് പറ. ഉം, ഉം.